ഇപ്പോൾ ഇന്ത്യ എന്നതൊരു ജനാധിപത്യ രാഷ്ട്രമാണല്ലോ. അപ്പോൾ ഈ ജനാധിപത്യവും രാജഭരണവും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ? മാത്രവുമല്ല, ഇന്ന് ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണല്ലോ, ഇവിടെ രാജഭരണത്തിനൊരു പ്രസക്തിയുമില്ലല്ലോ. ഇപ്പോഴും താങ്കളെ തമ്പുരാനെന്നും രാജാവെന്നൊക്കെ അഭിസംബോധന ചെയ്ത് താങ്കൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതയോ വിയോജിപ്പോ തോന്നിയിട്ടുണ്ടോ? ഇത് ചോദിക്കുന്നത് എത്രത്തോളം ശരിയാണെന്നറിയില്ല.
അത് കുഴപ്പമില്ല, ചോദിക്കാം. കഴിഞ്ഞോ? ശരി. തമ്പുരാൻ എന്ന് വിളിക്കുന്നത് ശരിക്കും നമ്മുടെ കാസ്റ്റ് നെയിമാണ്. അത് പ്രത്യേക തമ്പുരാൻ എന്ന് പറഞ്ഞാൽ രാജാവെന്നോ കിരീടമെന്നോ രാജകുമാരെന്നോ ഒരർത്ഥമില്ല. ഇപ്പോൾ നമ്മൾ EMS Namboodiripad അദ്ദേഹത്തിൻ്റെ കാസ്റ്റാണ്. അതുപോലെ തമ്പുരാൻ എന്ന് പറയുന്ന കാസ്റ്റാണ്. പിന്നെ രാജാവെന്ന് പറയുന്നത് ഇവിടെ ആൾക്കാരെ സ്നേഹത്തോടെയും വിളിക്കും. പിന്നെ ഇപ്പോഴേ ഈ ചിലർ രാജാവെന്ന് വിളിക്കും, ചിലർ രാജാവെന്നൊക്കെ കളിയാക്കി വിളിക്കാറുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിലുള്ളത്. പക്ഷേ ഞാനൊരിക്കലും ഞാൻ രാജാവാണ്, എന്നെ കാണുമ്പോൾ എണീച്ച് തൊഴണം, എന്നെ കണ്ട് അങ്ങനെ ഞാൻ ഒരിക്കലും അങ്ങനെ നിർബന്ധം പിടിക്കാത്ത ഒരാളാണ്. നിർബന്ധം പിടിച്ചാലും ഇത് നടക്കില്ല, അത് വേറെ കാര്യം. പിന്നെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാത്രം അവിടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് പഴയ രീതിയിലാണ് ഇപ്പോഴും പോകുന്നത്. അല്ലാതെ ഇപ്പോൾ ഞാനും നിങ്ങളും എല്ലാവരും നമ്മളെല്ലാവരും ഇപ്പോൾ ഒരുപോലെയാണ്. നമ്മളെല്ലാവരും ഒരു ഭൂമി ജീവിക്കുന്നു, നമ്മളെല്ലാവരും ജീവിക്കുന്നു. നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടുന്ന് പോകുന്നു.
നമ്മളടുത്ത പ്രിയപ്പെട്ട ആദിത്യവർമ്മ തമ്പുരാൻ അവറുകളോടുള്ള അഗൈതവമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ ഹൃദ്യവും, എനിക്ക് തോന്നുന്നു അവസാനത്തെ ചോദ്യം പക്ഷെ വളരെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഡെമോക്രസിയും രാജഭരണവും തമ്മിലുള്ളതായിരിക്കുന്ന ഒരു താരതമ്യത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന.
Hello, my name is Jonathan. I am from Navajivan Bethany Vidyalaya. My doubt is, if you are given the option to change a single thing in politics, or if you are given the option to change a law, what would you change?
Change in politics or change in law?
Any, whichever.
That's a good question.
Thank you.
I can say I wish to have a corruption-free country instead of free corruption. Then I think the main decision should be taken by one person. പണ്ട് രാജാവിൻ്റെ കാലത്ത് പറയുക, കൽപ്പന കല്ലേൽ പുളക്കെന്ന് പറഞ്ഞല്ലേ, ഒറ്റയാൾ തീരുമാനിച്ചാൽ മതി. ടു മെനി പീപ്പിൾ ആണെങ്കിൽ നമുക്ക് ഡിലേ ഒരുപാട് വരും. അതുപോലെ അതിന് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. പണ്ടൊരു there was one film, in one Tamil film, one person was given charge for chief minister for a day. നമ്മളതൊക്കെ സിനിമയിൽ കാണാൻ എളുപ്പമാണ്, നമുക്കിവിടെ നിന്ന് എല്ലാം പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇൻക്ലൂഡിങ് you and me, നമ്മളെല്ലാവരും കൂടെ ഒത്തുചേർന്നാലേ ഈ നാട് നന്നാവൂ. That is, you should take maximum people in confidence and rule the state or country. Thank you.
Very good.
നമ്മുടെ അടുത്തതായി പ്രിയപ്പെട്ട ആദിത്യവർമ്മ തമ്പുരാനോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. മാക്സിമം ചോദ്യങ്ങളും നല്ല മനോഹരമായിട്ടുള്ള ഉത്തരങ്ങളുമൊക്കെയായി നമ്മുടെ ഈ സെഷൻ അതിൻ്റെ അവസാനത്തേക്ക് കടക്കുകയാണ്. ലാസ്റ്റ് ഇൻട്രാക്റ്റീവ് സെഷൻ അദ്ദേഹത്തിൻ്റെ സംസാരം നടത്താൻ നല്ല എഡ്യൂക്കേഷണലിസ്റ്റ്, നല്ലൊരു ടക്കി, നല്ലപോലെ നിങ്ങളുമായി നിങ്ങൾക്ക് വേണ്ടതായിരിക്കുന്ന ആധുനിക വൈജ്ഞാനിക നിധികുംഭങ്ങൾ.